ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്ന് ഞാനൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നമുക്ക് ഏത് പഴം വേണേലും ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അന്നേരം കുഞ്ഞു പഴമായിരുന്നു എൻ്റെ, കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാനിന്ന് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം നമ്മുടെ കുഞ്ഞു പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ മിക്സിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം ഏത് പഴം വേണേലും നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. ഇത് നല്ല അടിപൊളി സ്നാക്സാണ് കേട്ടോ. അന്നേരം മക്കൾക്കും നമുക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന സ്നാക്സാണ്. അന്നേരം ഞാൻ ആ പഴമെല്ലാം ഒന്ന് മിക്സിക്കകത്ത് അടിച്ചെടുത്തിട്ട് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ആട്ട കേട്ടോ. അന്നേരം നമ്മൾ ഈ പഴത്തിനകത്തേക്ക് കുറച്ച് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നല്ലവണ്ണം നമ്മൾ ആ പഴമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അന്നേരം നമുക്ക് ഈ പഴം കുറവാണെങ്കിൽ നമുക്കതിനകത്തേക്ക് പാലോ കുറച്ച് വെള്ളമോ ഒഴിച്ചിട്ട് ഒത്തിരി അങ്ങ് ലൂസാക്കല്, അതിൻ്റെ കറക്റ്റ് പരുവത്തി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കൈ കൊണ്ടാണ് ഈ സ്നാക്സ് എണ്ണയ്ക്കകത്തോട്ട് ഇടുന്നത്. ആ ഒരു പരുവത്തി വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലൊക്കെ ഒഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഞാനിപ്പം പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. തിളപ്പിച്ച വെള്ളം വേണമെന്നൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ആ മിക്സ് ചെയ്തതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അന്നേരം പാലൊഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ സ്നാക്സിന്. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അന്നേരം ഏലക്കാപ്പൊടിയോട് ഇതിനകത്തൂടെ ഇട്ട് കൊടുത്താലേ നല്ല ഒരു ടേസ്റ്റ് വരത്തുള്ളൂ, ഒരു മണമൊക്കെ വരുന്നത് കേട്ടോ. അന്നേരം വേറെ ഒന്നും ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിനകത്തോട്ട് നിങ്ങൾക്ക് സോഡാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം പൊങ്ങി വരും. ഇപ്പം ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ കൈകൊണ്ട് തന്നെ എടുത്ത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മാവിൻ്റെ പരുവം അതാണ് കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, എണ്ണയ്ക്കകത്തിട്ടാൽ ഓടി നടക്കും. അന്നേരം നമ്മുടെ എണ്ണ വെളിച്ചെണ്ണയാണ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടെണ്ണയിലോട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ആ മാവ് ഒന്ന് എടുത്തിട്ട് കൊടുത്തിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ആദ്യം ഒന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് തിരിച്ച് മറിച്ചും ഒക്കെ കുറച്ച് നേരം ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിക്കണം. കാരണം ഗോതമ്പൊടിയല്ലേ, ഒന്ന് വെന്ത് വരണമല്ലോ. അന്നേരം നമ്മുടെ പഴം സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒരെണ്ണം കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കിയാണ്. അന്നേരം ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വൈകിട്ടത്തേക്കൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്താ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ. അത് വെച്ച് ഞാൻ സ്നാക്സ് ഉണ്ടാക്കി നോക്കും. അന്നേരം സക്സസ് ആയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യും കേട്ടോ. അന്നേരം സൂപ്പർ സ്നാക്സ് ആയിരുന്നു ഇത്. കുറേ ദിവസമായി ഇവിടെ പഴം ഇരുന്ന് പോകുന്നു കേട്ടോ. അന്നേരം ഞാൻ ഈ പഴം നമുക്ക് പുട്ടിന് വേണ്ടി ആണ് വാങ്ങി വെച്ചത്. പക്ഷേ പുട്ടിന് കടലക്കറി വെക്കുന്നതുകൊണ്ട് പഴം ആരും എടുക്കുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അന്നേരം ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം നമ്മുടെ മക്കൾക്ക് അവധിയാണല്ലോ, എന്നും ഓരോ പലഹാരങ്ങളും സ്നാക്സും ഒക്കെ നമ്മൾ വൈകിട്ടും രാവിലെ എല്ലാം ഉണ്ടാക്കണം അല്ലേ? അന്നേരം ഇങ്ങനെയൊക്കെ നമുക്ക് സാധാരണ വീട്ടമ്മമാർക്ക് പരീക്ഷിച്ച് നോക്കാം. അന്നേരം ഇതൊക്കെ നല്ലതാണ്, എളുപ്പവുമാണ് നമുക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം നമ്മുടെ സ്നാക്സൊക്കെ തന്നെ ഇവിടെ ഞാൻ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടാണ് എടുക്കുന്നത് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു അമ്പലം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവിടുത്തെ ഉത്സവമായിരുന്നു കഴിഞ്ഞ ദിവസം, അത് കഴിഞ്ഞ കേട്ടോ. അന്നേരം അവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് ഈ അമ്പലത്തിലോട്ട് പോകുന്നത് കേട്ടോ. അന്നേരം താലവും രഥവും ഒക്കെ കൊണ്ടുപോകുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടാണ്. അന്നേരം കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്താണ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ കമൻറ്റാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള കൂടുതൽ പ്രചോദനം കേട്ടോ. വീഡിയോ 2 ദിവസം ഇട്ടില്ലെങ്കിൽ എവിടായിരുന്നു ബീന എന്നും പറഞ്ഞ് ചോദ്യമൊക്കെ വരും. അന്നേരം 2-3 ദിവസം കൂടിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടത് കേട്ടോ. അന്നേരം അതിനകത്ത് ചോദിച്ചിട്ടുണ്ട് എവിടായിരുന്നു എന്ന്. അന്നേരം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. വീഡിയോ കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് thanks. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ഈ സ്നാക്സ് ഒന്ന് ഉണ്ടാക്കി നോക്കണം, അറിയാത്തവർ കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എല്ലാ ഫുഡും അറിയാവുന്നവരാണ്. അന്നേരം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്നാക്സൊക്കെ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അന്നേരം അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കണം, മക്കൾക്ക് കൊടുക്കണം കേട്ടോ. അന്നേരം ഞാൻ ഈ സ്നാക്സ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മുടെ ചായക്കുള്ള പാലൂടെ അടുപ്പേ വെച്ചിട്ടുണ്ട്. അന്നേരം ഇനി ചായയോടെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ വേറെ വീഡിയോ ഒന്നും ഇടുന്നില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. അന്നേരം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടാണ് ഇതെല്ലാം പോകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. രാത്രിയിലാണ് ഈ രഥവും താലവും ഒക്കെ കൊണ്ടുവന്നത് കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അന്നേരം നമ്മുടെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം എനിക്ക് കഴിക്കാൻ വേണ്ടി തോന്നി. അടിപൊളിയാണ് കേട്ടോ. പഴത്തിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അന്നേരം നമ്മുടെ പാലൊക്കെ തിളയ്ക്കാറായി വരുന്നുണ്ട്. അന്നേരം എനിക്ക് ചായക്ക് നല്ല കടുപ്പം വേണം കേട്ടോ. ഞാനതാണ് ഈ തേയിലയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ വൈകിട്ടത്തെ സ്നാക്സും ചായയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നമ്മുടെ അമ്പലത്തിലെ ഉത്സവ കാഴ്ചകളാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം എൻ്റെ കൂട്ടുകാരെ കേട്ടോ.
DJ Ramu Raj, Ramu Raj, Ramu Raj.
DJ Rami Raj.
കേട്ടോ, കുതിര ഇടയിൽ കയറണം.